Arunachal Pradeshile PakkeKesang ജില്ലയിൽ ഒരു സ്കൂളിൽ വേണ്ടത്ര അധ്യാപകരില്ലെന്നാരോപിച്ച് 90 വിദ്യാർത്ഥികൾ 65 കിലോമീറ്റർ കാൽനടയായി പ്രതിഷേധിച്ചു. ഞായറാഴ്ച രാത്രി ന്യാങ്നോ ഗ്രാമത്തിൽ നിന്ന് കാൽനടയായാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം ആരംഭിച്ചത്. ഇത് രാവിലെ ജില്ലയുടെ ആസ്ഥാനമായ ലെമ്മിൽ എത്തി. 11ഉം 12ഉം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. ഇവർ Geography, പൊളിറ്റിക്കൽ സയൻസ് വിഷയങ്ങളിലേക്ക് ഉടൻ തന്നെ അധ്യാപകരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം ആരംഭിച്ചത്. അധ്യാപകരില്ലാത്ത സ്കൂൾ വെറും കെട്ടിടം മാത്രം എന്നെഴുതിയ പ്ലക്കാർഡുകളും വിദ്യാർത്ഥികളുടെ കയ്യിലുണ്ടായിരുന്നു. അധ്യാപകരെ ആവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും നിരവധി തവണ നിവേദനം നൽകിയിട്ടും മറുപടി ലഭിക്കാത്തതിനാലാണ് പ്രതിഷേധം നടത്തിയെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾ മാർച്ചിനെക്കുറിച്ച് ഹോസ്റ്റൽ വാർഡനെയോ സ്കൂൾ അധികൃതരെയോ അറിയിച്ചിരുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതോടുകൂടി പുതിയ അധ്യാപകരെ നിയമിക്കാനുള്ള സമ്മർദ്ദം ഏറി. ഏതായാലും കുട്ടികളുടെ ഒരു രാത്രി നീണ്ടുനിന്ന പ്രതിഷേധത്തിന് ഫലം കണ്ടു. സ്കൂളിൽ പുതിയ അധ്യാപകരായി.